ഉസ്താദേ, ഈ നൂറെ ഹബീബിൻ്റെ മുത്തുമണീസുകൾ നിങ്ങൾക്ക് ഭയങ്കര തെറികളാണല്ലോ നിങ്ങളെ യൂട്യൂബ് നോക്കിയാൽ കാണുന്നത്. ഒരുപാട് തെറികൾ കാണുന്നുണ്ടല്ലോ, എന്താ സംഭവം?
അവർ എന്നെ ഭയങ്കരമായിട്ട് തെറി വിളിക്കുന്നുണ്ട്. എന്നെ മാത്രമല്ല, നൂറെ ഹബീബ് തങ്ങളെന്ന് അറിയപ്പെടുന്ന ആ സഹോദരനെ ആരെല്ലാം തിരുത്തി കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടോ അവരൊക്കെ ഭയങ്കര തെറിവിളികളാണ്. അതിൽ ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ ഈ പെണ്ണുങ്ങളാന്നേ. സ്ത്രീകൾ വന്നിട്ട് അടിയിൽ എന്നെ ശപിക്കുകയാണ്, പ്രാവാണ്. നിനക്കൂല്ലടാ മക്കള്, കാണിച്ചു തരാടാ, നീ തങ്ങളുടെ കാൽക്കൽ വരൂടാ, നീ ഒന്ന് കൊടക്കാട് വന്ന് നോക്കടാ, അപ്പം കാണാടാ തങ്ങളുടെ സാധനം. അതുപോലെ തന്നെ പിന്നെന്താണ്, ഞങ്ങളുടെ തങ്ങളുടെ പവർ നീ കണ്ടിട്ടുണ്ടാ, പവറുള്ള തങ്ങളുടാടാ ഞങ്ങളുടേത്. തങ്ങളുടെ പവറൊന്നും ഇപ്പം നമുക്ക് കാണണ്ടല്ലോ. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് കണ്ടവിടെ ഇരുന്നോട്ടെ, നമുക്ക് കാണണ്ടല്ലോ, നമ്മളെ കാണിക്കണ്ട, നിങ്ങൾ കണ്ടത് അവിടെ ഇരുന്നോട്ടെ. ഇപ്പോൾ വേറൊന്നുമില്ല, നമുക്കെന്താ മൂപ്പരോട് ദേഷ്യം? വല്ല ദേഷ്യമുണ്ടോ? അതായത് മൂപ്പര് സ്വലാത്തിൽ നിന്ന് ചൊല്ലിക്കോട്ടെ, നമുക്ക് വല്ല സങ്കടമുണ്ടോ? സ്വലാത്ത് ചൊല്ലണം നല്ലതാണ്, ചൊല്ലിപ്പിച്ചോട്ടെ. തങ്ങളാണെന്ന് പറയപ്പെടുന്നുണ്ട്, കൃത്യമായിട്ട് നമുക്കറിയില്ല, ആണെന്നും അല്ലാന്നും പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്ഷേപിക്കാൻ നമ്മളില്ല, അതിൻ്റെ ആവശ്യം നമുക്കില്ല, ഇല്ലേ? വ്യക്തിപരമായി അദ്ദേഹത്തെ ജനമധ്യത്തിൽ വെച്ച് കുറ്റപ്പെടുത്തേണ്ട കാര്യം നമുക്കുണ്ടോ? ഇല്ലല്ലോ. അദ്ദേഹം സയ്യിദാണെങ്കിൽ അത്രമേൽ ആദരവ് നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഒരിക്കലും നൂറെ ഹബീബ് തങ്ങളെ ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ആ സദസ്സിൽ വെച്ച് അദ്ദേഹം വിളിച്ചു പറയുന്ന ചില വിവരക്കേടുകളുണ്ട്, ഇസ്ലാമിന് അന്യമായ ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ സദസ്സിലിപ്പോൾ ഹൈന്ദവരായ സഹോദരങ്ങൾ വന്നിട്ടുണ്ട്. അവരെന്തിൽ വിശ്വസിച്ചാൽ വന്നെ? ഈ തങ്ങളുടെ സ്വലാത്തിൻ്റെ സദസ്സിന് ഫലം ഉണ്ടാവും അവർ അന്ന് കരുതിയിട്ട് വരണം. അപ്പോൾ മൂപ്പർ അവരോട് പറയുന്നത് എന്താ? നിങ്ങൾ ഗുരുവായൂരപ്പനെ കരുതിയിട്ട് മന്ത്രിച്ചോളാൻ വെള്ളത്തിലേക്ക്. ഇത് കേൾക്കാനല്ലല്ലോ അവരവിടെ വരുന്നത്. ആ സദസ്സിൽ സ്വലാത്ത് ചൊല്ലപ്പെട്ട സദസ്സാണെങ്കിൽ ആ സദസ്സിൽ വെച്ച വെള്ളത്തിന് ബർക്കത്തില്ലേ, അത് കുടിച്ചോളാനല്ലേ പറയേണ്ടത്. അപ്പോൾ ഒരു ശിർക്ക് അവിടെ നിന്ന് ഇങ്ങനെ ഓഫർ ചെയ്ത് കൊടുക്കുന്ന ഒരാളായി മാറുമ്പോൾ നമ്മളതിനൊക്കെ വിമർശിക്കേണ്ടി വരികയാണ്. അതിനെ വിമർശിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊള്ളൂലാത്തവരായി, തങ്ങന്മാരെ കുറ്റം പറഞ്ഞവനായി, നമ്മൾ സുന്നത്തി ജമാഅത്തിന് പുറത്തായി, വഹാബിയായി, പലതുമായി. അതല്ലല്ലോ അവിടെ വേണ്ടത്.
പക്ഷെ തങ്ങളാണെങ്കിൽ തങ്ങളാണെന്ന് പറയപ്പെടുന്നുണ്ടല്ലോ മൂപ്പര്. അപ്പോൾ എന്താവും, തങ്ങളെ നമ്മൾ അങ്ങനെ ആക്ഷേപിക്കാൻ പാടുണ്ടോ?
അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ തങ്ങളെ കുറ്റം പറഞ്ഞിട്ടില്ല. അദ്ദേഹം തങ്ങളാണെങ്കിലും തങ്ങളോട് അത്രമേൽ ബഹുമാനത്തോടെ നിന്നിട്ട് നമ്മൾ സംസാരിക്കണത്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായൊരു കുറ്റം ഞാൻ എവിടെയെങ്കിലും പോയി കണ്ടിട്ട് ഞാനത് നാട്ടുകാരോട് വിളിച്ച് പറയല്ല. തങ്ങൾ തെറ്റ് ചെയ്താലും പരസ്യമായാണ് ചെയ്യുന്നതെങ്കിൽ സാധാരണക്കാരെന്ത് മനസ്സിലാക്കും? ഇത് നമ്മുടെ തങ്ങളാ ചെയ്തേക്കണേ, ഇനി നമ്മളതിൻ്റെ പിന്നാലെ കൂടാന്ന് തെറ്റിദ്ധരിച്ചിട്ട് മൂപ്പര് ചെയ്തത് സത്യമാണെന്ന് കരുതിയിട്ട് ആളുകൾ ചെയ്യും. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? ആ ചെയ്ത തെറ്റിനെ പരസ്യമായി തന്നെ ജനങ്ങൾക്ക് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കണം. അത് പണ്ഡിതന്മാരുടെ ഉത്തരവാദിത്തമല്ലേ? അതൊരു ബിദഅത്ത് വെളിവായാൽ അല്ലെങ്കിൽ മോശമായ കാര്യങ്ങൾ വെളിവായാൽ പണ്ഡിതന്മാർ മിണ്ടാതിരുന്നാൽ ഫഅലൈഹി ലഅനത്തുല്ലാ, അള്ളാൻ്റെ ശാപം അവരുടെ മേലുണ്ടെന്നല്ലേ. അപ്പോൾ നമ്മൾ ശപിക്കപ്പെടുന്നവരാകാൻ ആഗ്രഹിക്കുന്നില്ല. എന്നിട്ട് മൂപ്പര് വട്ടം കൂടി ഇരുന്ന് ശപിക്കുകയാണ് നമ്മളെ, ഗുണം പിടിക്കൂല, നീ നന്നാവൂല, ശാപം ഇറങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് അവിടെ നിന്ന് പ്രാഗാണ്. രണ്ട് സ്വലാത്തുൽ ഫാത്തിഹും മൊയ്ലാക്കന്മാരുടെ പച്ചിറച്ചി, ഇതാണ് അവിടുത്തെ ടേസ്റ്റി സംഭവം എന്ന് പറയുന്നത്. ഇത് കേൾക്കാനാണ് ഈ താത്തമാർ ഓടിപ്പോണേ. അപ്പോൾ ഇവർ ഈ വിളിക്കണ പച്ചത്തെറികളാണ് ഇതിൻ്റെ ഇടയിൽ വന്നിട്ടേ. അപ്പോൾ ഞാൻ മനസ്സിലാക്കണത് അതല്ല, ഇവർക്കൊക്കെ ഒരു തർബിയത്ത് അവിടെ നിന്ന് കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ്. കുറേ സ്വലാത്ത് ഇങ്ങനെ വെറുതെ വെറുതെ ചൊല്ലിയതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഈ സ്വലാത്ത് നമുക്ക് ഉപകരിക്കണ്ടേ?
അല്ലേ? ഈ സ്വലാത്തിലൂടെ ഈ സ്വലാത്തും ചൊല്ലി പച്ചത്തെറിയും വിളിക്കുക, അതിൻ്റെ ഇടയിൽ മൂല്യാക്കന്മാർ രണ്ട് തെറിയും പറഞ്ഞാൽ ഈ സ്വലാത്തിൻ്റെ മുത്തുനബിക്ക് ഇഷ്ടാവോ?
ഉപകരിക്കണം.
കൂലി മാത്രം തേടിപ്പോകുന്നവരാണ് നമ്മൾ, കൂലിപ്പണിക്കാരാണ്, കൂലിക്ക് പോവാണ് സ്വലാത്തിന്. അതല്ലല്ലോ, നമുക്ക് മുത്തുനബിയെ കിട്ടണ്ടേ? ഈ ചീത്തവിളികളും ശാപവാക്കുകളുമാണ് ആ സദസ്സിൽ നിന്നുണ്ടാകണതെങ്കിൽ അവിടെ എവിടെ മുത്തുനബി ഉണ്ടാവുക? ഞാൻ പറഞ്ഞ ശരിയല്ലേ? അല്ലേ? അപ്പോൾ സ്വലാത്ത് ചൊല്ലിക്കോട്ടെ, പക്ഷെ സ്വലാത്തിൻ്റെ പേരിൽ ഈ വക തോന്നിവാസങ്ങൾ ഉണ്ടാകുന്നതിനാണ് നമ്മൾ വിമർശിക്കുന്നത്.
എന്നാ ഉസ്താദെ, നിങ്ങൾക്ക് രഹസ്യമായിട്ട് വിളിച്ചു പറഞ്ഞാൽ പോരാ തങ്ങളെ, ഇതിങ്ങനെ ലൈവായിട്ട് ഇടണോ?
ഇത് ലൈവായിട്ട് നടക്കുന്ന സംഭവമായതുകൊണ്ടാണ്. രഹസ്യമായിട്ട് തങ്ങൾ വീടിൻ്റെ അകത്ത് വെച്ചിട്ട് ഒരു രഹസ്യം സംഗതി ചെയ്യുന്നു. ഞാൻ രഹസ്യമായിട്ട് കണ്ടെങ്കിൽ തങ്ങളോട് തങ്ങളെ നിങ്ങളങ്ങനെ ചെയ്യല്ലേ കേട്ടാ എന്ന് ഞങ്ങളോട് പറയാം. പക്ഷെ ഞാനങ്ങനെയല്ല കണ്ടത്. മൂപ്പര് ലൈവായിട്ട് ജനങ്ങൾക്കിടയിൽ ചെയ്യുന്നൊരു സംഗതിയാണ്. അപ്പം ലൈവായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കണതിൻ്റെ കാര്യം എന്താ? മൂപ്പരെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനല്ല, ജനങ്ങളെ സത്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. സ്വലാത്ത് ചെല്ലണ്ടെന്നല്ല, സ്വലാത്ത് ചെല്ലണം. തങ്ങന്മാരാരും തെറ്റിയൂല എന്നുള്ള വാദം ഷിയാക്കളുടേതാണ്. ഷിയാക്കളുടെ വാദമാണത്. അമ്പിയാക്കളല്ലാത്ത ആരും മഴസൂമുകളല്ല. തെറ്റ് ചെയ്യും മനുഷ്യന്മാരാണ് നമ്മൾ. അപ്പം ഞാൻ തെറ്റ് ചെയ്യും, നിങ്ങളൊക്കെ തെറ്റുകൾ ചെയ്യും ഇല്ലേ? ആ തെറ്റിൽ നിന്ന് നമ്മൾ തൗബയും ചെയ്യും. പക്ഷേ ഇത് രഹസ്യമായ തെറ്റാണെങ്കിൽ ഒരു പ്രശ്നവും നമുക്കില്ല. ജനമധ്യത്തിൽ ആളുകളിങ്ങനെ ജനങ്ങളുടെ നേതാവായി കരുതുന്ന ആ കുറച്ച് ആളുകളുടെ നേതാവായി കരുതപ്പെടുന്ന ഒരാൾ പരസ്യമായി നിന്ന് തെറ്റ് ചെയ്യുമ്പോൾ അതിനെ തിരുത്തി കൊടുത്തിട്ടില്ലെങ്കിൽ ജനങ്ങളൊക്കെ വഴിതെറ്റിപ്പോവും. അള്ളാൻ്റെ അടുക്കൽ നമ്മൾ കണക്ക് പറയേണ്ടി വരും. ഇനി മുത്തുമണികളോട് പറയാനുള്ളത്, കഴിഞ്ഞ ആഴ്ച വന്നിട്ട് എന്നോട് മറ്റെന്ത് പാട്ടാണ് പോറ്റിയെ കയറ്റി എന്നുള്ള പാട്ടൊക്കെ പാടാൻ പറഞ്ഞു എൻ്റെ മുത്തുമണികളോട്. നമ്മൾ പാട്ട് നമുക്കൊന്ന് ഒരുമിച്ച് പാടിയല്ലേ വേണം വേണ്ടല്ലേ? അങ്ങനെയൊക്കെ പാട്ട് പാടിച്ച ആളുകളാണ്. നിങ്ങൾ പോറ്റിയെ കയറ്റിയെ ആ പാട്ട് പാടിക്കൂടെ, ഞങ്ങൾ തങ്ങളുടെ കുറ്റം പറയാതെ ഇരുന്നൂടെ. ഇനി എൻ്റെ ഇടയിലും വരും നിങ്ങൾക്ക് കുറ്റം പറഞ്ഞ് തങ്ങളുടെ ഇറച്ചിക്ക് ഭയങ്കര ടേസ്റ്റാന്നൊക്കെ പറയണത്. മക്കളെ, തങ്ങളുടെ കുറ്റമല്ല, തങ്ങൾ പറയുന്ന വിവരക്കേടുകൾ എടുത്ത് പറഞ്ഞു എന്നുള്ളത് മാത്രം. തങ്ങൾ ചെയ്ത തെറ്റുകൾ, അതായത് യത്തീം കുട്ടിയുടെ പൈസ മേടിച്ചു കൊണ്ടുപോയി ബാങ്കിൽ മറ്റേ ജ്വല്ലറിയിലിടുക, മാസം ഷെയർ മേടിക്കുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ നിയമവശങ്ങൾ പണ്ഡിതന്മാരില്ലാതെ ആരാ പറയുക? ആരാ പറയുക? മുത്തുമണികൾക്ക് ഇതൊക്കെ ഇഷ്ടമാണ്. ഞങ്ങൾ എന്ത് ചെയ്താലും <laughs> എന്നും പറഞ്ഞ് ചിരിച്ചിരിക്കലാണ്. നമുക്ക് പറ്റുമോ? അപ്പം തെറ്റ് തെറ്റായി പറയും, നല്ലത് നല്ലതായും പറയും. അപ്പം ഹക്കിൻ്റെ കൂടെ അടിയുറച്ച് നിൽക്കാനായിട്ട് മുത്തുമണികൾക്കും നമുക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
ആമീൻ.
വസ്സലാമു.